അവരുമായി വിശുദ്ധ നിയമമാണ് അത് വിശുദ്ധമായ നിയമമാണ് ആ ധീരന്റെ നിയമം പാലിക്കുക എന്നുള്ളത് മുസ്ലിമിന് പോലെ ചെയ്യുമെങ്കിൽ അവരുടെ അവയുടെ ആളുകളൊന്നാണ് അഹുപത്രം ആളുകൾ

എന്നല്ലാതെ ആർക്കും ഇവിടെ ഒന്നും സംഭവിക്കാനില്ല കേട്ട് കഴിഞ്ഞാൽ അതൊക്കെ വലിയൊരു സംഭവമാണ് തോന്നും വിശേഷണമല്ലേ ആളുകൾക്ക് ഒരു വിശേഷണമാണ് വളരെ തോന്നിപ്പിക്കുകയും നമ്മളെ ചെയ്യും മരിക്കുമ്പോൾ മാത്രമേ അതിന്റെ ഗൗരവം നമുക്ക് ുംനോഹിക്കുകയും ചെയ്യണം അതിനൊക്കെ സംഭവിക്കും അതുപോലെ എല്ലാ വിശ്വാസം പറഞ്ഞാൽ അത് വളരെ ഗൗരവമുള്ള കാര്യമാണ് അത് നമ്മൾ കൈമാറി വന്ന പാത അത് നീ മുർത്തി നടക്കുന്ന സംവിധാനമാണ് വിലങ്ങാൻ വേണ്ടിയും വിശുദ്ധമായ ജീനിന്റെ അധ്യാപനങ്ങളെ ഒരു പഴഞ്ചെന്ന സംസ്കാരമായി അവതരിപ്പിച്ചുകൊണ്ട് ജനങ്ങളെ നിന്നെ വസ്വാസാക്കിയാലും ശരി നിന്നെ വിലങ്ങിയാലും ശരി ും അവരുമായുള്ള കുടിയേരി അവരുടെ പള്ളികളിൽ അവരുടെ ക്ലാസ്സുകളിൽ പങ്കെടുക്കലും അവര് അവരുടെ ഭംഗിയായിരുന്നു അലയാളമാണ് അവതരിപ്പിച്ചത് അല്ല വളരെ ഗൗരവത്തോടെ ശ്രദ്ധിക്കണം നിങ്ങൾ ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ ഞാൻ ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ വ്യക്തിപരമായി മാത്രമായിരിക്കും നമ്മുടെ ആയുർദ്ധനെയും നമ്മുടെ കർമ്മങ്ങളും അങ്ങനെ പോയ പല ആളുകളും സോഷ്യൽ മീഡിയയിൽ നിരീക്ഷണ വാർത്തകൾ വേണ്ടി സംസാരിക്കുന്ന ഓരോരുവരും ഒരു വിവരം ഉണ്ടാവില്ല അയാളാരത് പറയാ യുവരെ കണ്ടെത്തു വെച്ച് സംസാരിക്കണേ പറയാം നമ്മളുടെ അഭിപ്രായം അഭിപ്രായമാണ് അല്ലാതെ സ്വന്തം ബുദ്ധിമുട്ടൊക്കെ അനുസരിച്ചുകൊണ്ട് വ്യാഖ്യാനമായിരിക്കും പാടില്ലെന്നാണ് പറഞ്ഞില്ല കാരണം ആവശ്യവും